السلام عليكم ورحمة الله تعالى وبركاته. الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا ومولانا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. وصلى الله على سيدنا محمد وعلى آله وصحبه وسلم تسليما كثيرا كثيرا. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وهو الذي في السماء إله وفي الأرض إله. صدق الله العظيم وبلغ رسوله الكريم، ونحن على ذلك من الشاهدين والشاكرين. وقال رسول الله صلى الله عليه وسلم: الكيس من دان نفسه وعمل لما بعد الموت، أو كما قال رسول الله صلى الله عليه وسلم.
ഏറെ സ്നേഹ ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഈ പറയുന്നതും കേൾക്കുന്നതും നമ്മുടെ ജീവിതത്തിൻ്റെ കർമ്മപഥത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിത വഴിയിൽ നമ്മിൽ നിന്ന് മുമ്പേ ബർസഖിയായ ജീവിതത്തിലേക്ക് സഞ്ചരിച്ചവർ അല്ലാഹു തആല അവർക്ക് പുറത്തു മാപ്പ് ചെയ്തു കൊടുക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാം ശിഷ്ടജീവിതം അള്ളാഹുവിൻ്റെ അനുസരണത്തിലും തൃപ്തിയിലും പൊരുത്തത്തിലും ഇഷ്ടത്തിലുമായി ജീവിച്ചു തീർക്കാനുള്ള മഹാസൗഭാഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ ആവശ്യങ്ങളെല്ലാം നമ്മേക്കാൾ നന്നായി അറിയുന്ന പടച്ചവൻ പൂർത്തിയാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം നമുക്കെല്ലാം സുപരിചിതമായതുപോലെ വലിയ ഒരു ദുരന്തത്തിന് നമ്മുടെ രാജ്യം സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലെ ഗാറ്റ്വിക്കിലേക്ക് പറന്നുയർന്ന എയർ ഇന്ത്യ വിമാനം 1:30 തകർക്കപ്പെട്ടിരിക്കുകയാണ്. 242 യാത്രക്കാർ ആ വിമാനത്തിലുണ്ടായിരുന്നു. അതിൽ 241 യാത്രക്കാരും അതിദാരുണമായി വിമാനാപകടത്തിൽ ശരീരങ്ങൾ കത്തിയമർന്ന് മരണപ്പെട്ടിരിക്കുന്നു. അത്ഭുതകരമായി രമേശ് വിശ്വാസ് കുമാർ എന്ന് പറയുന്ന 40 വയസ്സുള്ള ഒരു മനുഷ്യൻ മാത്രം രക്ഷപ്പെട്ടിരിക്കുന്നു. എന്നാൽ ദുരന്തം അതിനേക്കാൾ വ്യാപ്തിയുള്ളതാണ്. വിമാനം വന്ന് പതിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരും ഹോസ്റ്റലിലെ ജീവനക്കാരും താമസക്കാരും ഉൾപ്പെടെ ഏകദേശം പുതിയ കണക്ക് പ്രകാരം 294 ആൾക്കാർ മരണപ്പെട്ടിരിക്കുന്നു. ഇനിയും മരണസംഖ്യ വർദ്ധിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്.
നോക്കൂ സഹോദരങ്ങളെ, ഇത്രയും വലിയ ഒരു ദുരന്തത്തിന് നമ്മുടെ രാജ്യം സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. ഈ രാജ്യത്തുള്ള ഓരോ മനുഷ്യരും അതീവ ദുഃഖിതരാണ്. അതുകൊണ്ട് തന്നെ ഈ ദുരന്തത്തിൽ മരണപ്പെട്ടവർക്ക് ആദ്യമായി ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവരുടെ കുടുംബത്തിന് ക്ഷമയുണ്ടാകുന്നതിന് വേണ്ടി പടച്ചവനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നോക്കൂ സഹോദരങ്ങളെ, ഈ ദുഃഖത്തിൽ നമ്മൾ പങ്കാളികളാകണം. കാരണം ഇവിടെ മരണപ്പെട്ടിരിക്കുന്നത് മനുഷ്യരാണ്. മനുഷ്യരെ മനുഷ്യരായി കാണാൻ പഠിപ്പിക്കുന്ന ഒരു മതമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. ഇവിടെ വർഗീയത പാടില്ല, ഇവിടെ വിഭാഗീയത പാടില്ല. അത്തരത്തിൽ ഒരു നിർദ്ദേശവും ഒരു താല്പര്യവും ഒരു വ്യക്തികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാനും പാടില്ല. പക്ഷേ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം മുൻകാല ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ മനുഷ്യരെ മനുഷ്യരായി കാണാൻ പോലും സാധിക്കാതെ മരണത്തിലും വിഭാഗീയത കൊണ്ടുവരിക, വർഗീയത കൊണ്ടുവരിക എന്ന കൃത്യമായ മോശപ്പെട്ട ഒരു അജണ്ട ഈ രാജ്യത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. 2018-ൽ നമ്മുടെ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായ പ്രളയം, ഏകദേശം 483 ആൾക്കാർ ഉരുൾപൊട്ടലിലും പ്രളയത്തിലും ദുരന്തത്തിലായി ജീവൻ പൊലിഞ്ഞപ്പോൾ അതിനെ ദേശീയ ദുരന്തമായി പോലും ഇന്നോളം പ്രഖ്യാപിക്കാത്ത ഈ സാഹചര്യത്തിൽ കേരളത്തിലെ ആ വലിയ ദുരന്തത്തെ ഇന്ന് ഈ കാണുന്ന രാജ്യത്തിന്റെ നോർത്ത് വിഭാഗം, വടക്കേ ഇന്ത്യ, ആ വടക്കേ ഇന്ത്യയിലെ വർഗീയവാദികൾ അതിനെ മതത്തിനോട് ബന്ധപ്പെടുത്തിയാണ് സംസാരിച്ചത്. അഥവാ ദൈവത്തിന്റെ കോപമാണ് മനുഷ്യന്റെ മേൽ സംഭവിച്ചിരിക്കുന്നത്, അഥവാ തങ്ങളുടെ പ്രത്യയശാസ്ത്രം അംഗീകരിക്കാത്തതിന്റെ അല്ലെങ്കിൽ തങ്ങളുടെ രാഷ്ട്രീയ പ്രഖ്യാപനങ്ങൾക്ക് വിധേയപ്പെടാത്തതിന്റെ പരിണിത ഫലമായിട്ടാണ് ഈ ദുരന്തമുണ്ടായത് എന്ന് പറഞ്ഞ് കേരളത്തെ ആക്ഷേപിച്ച ഒരു ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. കൃത്യമായ വർഗീയത അവരിൽ ഉണർന്നു എന്നത് വളരെ ഖേദകരമാണ്. പക്ഷേ കേരളീയരായ നമ്മെ സംബന്ധിച്ചിടത്തോളം അത് മുസ്ലിമാകട്ടെ, മുസ്ലിം അല്ലാത്തവരാകട്ടെ, മതമുള്ളവരാകട്ടെ, മതമില്ലാത്തവരാകട്ടെ, ഏതൊരു ദുരന്തത്തെയും ദുരന്തമായി കാണാൻ നമ്മുടെ വിദ്യാഭ്യാസം നമ്മെ അനുവദിക്കുന്നുണ്ട്. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ മനുഷ്യനാണ്. സർവ മനുഷ്യരും ആദമിന്റെ സന്തതികളാണ്. അവനൊരു പ്രയാസം വന്നാൽ, അവനൊരു ദുഃഖം വന്നാൽ അവനോടൊപ്പം ചേർന്ന് നിൽക്കുക, സന്തോഷത്തിലും സന്താപത്തിലും ചേർത്ത് പിടിക്കുക, നന്മകൾ നൽകി നന്മകൾ വാങ്ങുക, ബഹുമാനം കൊടുത്ത് ബഹുമാനം വാങ്ങുക. ഇത്തരത്തിലുള്ള ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ പിൻഗാമികളാണ് അഥവാ അനുയായികളാണ് മുസ്ലിമീങ്ങൾ എന്ന് പറയുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വർഗീയതയില്ല. മറിച്ച് മനുഷ്യനെ മനുഷ്യനായി കാണുക എന്നത് മാത്രമാണ്, അതിനപ്പുറത്തേക്ക് മറ്റൊന്നുമില്ല. നമുക്കും വേണമെങ്കിൽ പറയാം, നമുക്കും വേണമെങ്കിൽ അവകാശപ്പെടാം, അഹമ്മദാബാദിൽ നിന്ന് പറന്നുയർന്ന വിമാനം തകർന്നത് ആ അഹമ്മദാബാദ് എന്ന പുണ്യനാമം മാറ്റിക്കൊണ്ട് കർണാവതി എന്ന പേര് പുതുതായി ചേർക്കുന്നത് കൊണ്ടുള്ള ദുരന്തമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പറഞ്ഞുകൂടെ? പറയാം. അഹമ്മദാബാദ് എന്ന അഹമ്മദ് മാറ്റി കർണാവതി എന്ന പേര് കൊണ്ടുവന്നത് കൊണ്ട് സംഭവിച്ച ദുരന്തമാണെന്ന് നമുക്ക് വേണമെങ്കിൽ തിരിച്ചു പറയാം. ഏതുപോലെ കേരളത്തിലെ 483 ആൾക്കാർ ദുരന്തത്തിൽ മരിച്ചപ്പോൾ അത് ദൈവകോപമാണെന്ന് പറഞ്ഞ് വർഗീയത കൊണ്ടുവന്നവരുടെ മുന്നിൽ. പക്ഷേ സാമാന്യ ബോധമുള്ള ഒരു മുസ്ലിം അങ്ങനെ പറയുമോ? സാമാന്യ ബോധമുള്ള ഏതെങ്കിലും ഒരു മുസ്ലിം, പേര് കൊണ്ട് പോലും മുസ്ലിമായ ഒരു മനുഷ്യൻ ഇത്തരത്തിൽ ഒരു അവകാശവാദം ഉന്നയിക്കുമോ? അത് എത്രമാത്രം വിഡ്ഢിത്തമായിരിക്കും, ബാലിശമായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലൊരു ചിന്താഗതി നമുക്കില്ല, അല്ലേ? നമുക്ക് വേണമെങ്കിൽ അവകാശപ്പെടാം, സാധാരണക്കാരനായ 40 വയസ്സുള്ള രമേശ് വിശ്വാസ് കുമാർ എന്ന മനുഷ്യൻ അത്ഭുതകരമായി ഈ 242 യാത്രക്കാരിൽ നിന്ന് ഒരാൾ മാത്രം അത്ഭുതകരമായി രക്ഷപ്പെട്ടപ്പോൾ അവിടെ VIP പരിഗണനയുള്ള, അല്ലെ, നിലവിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഗുജറാത്തിലെ മുൻ അധ്യക്ഷനായിരുന്ന വിജയ് രൂപാണി അതിനിഷ്ഠൂരമായി കത്തിയമർന്നിരിക്കുന്നു. ഇത് ദൈവത്തിന്റെ കോപമാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ അങ്ങനെ പറയാൻ പഠിപ്പിക്കപ്പെട്ട ഒരു മതമല്ല പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. ഗുജറാത്തിലെ മുൻ മുഖ്യമന്ത്രിയും ഇന്ന് രാജ്യം ഭരിക്കുന്ന ഭരണകർത്താക്കളുടെ പാർട്ടിയുടെ ഗുജറാത്തിലെ അധ്യക്ഷനുമായിരുന്നു അദ്ദേഹം. പക്ഷേ ഒരിക്കലും മനുഷ്യത്വമുള്ള ഒരു നാവിൽ നിന്ന് ഇത്തരത്തിലൊരു വാക്യം പുറത്തേക്ക് വരില്ല. അവിടെയാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിപ്പിക്കുന്നത്. മനുഷ്യനെ മനുഷ്യനായി കാണണം. അവന്റെ ദുഃഖങ്ങൾ നമ്മുടെയും ദുഃഖങ്ങളായി നമുക്ക് കാണാൻ സാധിക്കണം. അവിടെയാണ് ഒരു സത്യവിശ്വാസിയുടെ ഈമാൻ പ്രകാശപൂരിതമായി തീരുന്നത്. അപ്പോഴാണ് അവൻ ഹൃദയത്തിൽ ജീവനുള്ളവനായി മാറുന്നത്. അതാണ് സത്യവിശ്വാസിയുടെ രൂപരേഖ, അതാണ് അവന്റെ പ്രത്യേകത. നോക്കൂ സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള നിരന്തരമായ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ എത്ര സമ്പന്നനാണെങ്കിലും എത്ര ആസ്തിയുള്ളവനാണെങ്കിലും അധികാരമുള്ളവനാണെങ്കിലും തങ്ങളുടെ കയ്യിലാണ് അധികാരത്തിന്റെ മുഴുവൻ കടിഞ്ഞാണെന്ന് അവകാശപ്പെടുന്നവനാണെങ്കിലും കുടുംബത്തെ പോറ്റുന്നതിന് വേണ്ടി, അധ്വാനിക്കുന്നതിന് വേണ്ടി നാട് വിട്ട് രാജ്യങ്ങൾ താണ്ടി പോകുന്നവനാണെങ്കിലും എല്ലാ മനുഷ്യരും മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. വഖുലിഖൽ ഇൻസാനു ളഈഫ. മനുഷ്യൻ എന്ന് പറയുന്നത് അവൻ ദുർബലനാണ്. അവന് പല ദൗർബല്യങ്ങളുമുണ്ട്. ഒരുപാട് ദൗർബല്യങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നവനാണ് മനുഷ്യൻ. അവന് എല്ലാത്തിനെയും അതിജീവിക്കാനുള്ള കഴിവില്ല. അവന്റെ സ്വന്തം ശരീരത്തെ പോലും അവന് നിയന്ത്രിക്കുവാനുള്ള അധികാരമില്ല, അതിനുള്ള പ്രാപ്തി അവനില്ല എന്ന ബോധ്യം ഓരോ മനുഷ്യനും ഉണ്ടാകണം. ആരുടെ കയ്യിലാണ് പരമാധികാരം? ആരുടെ കയ്യിലാണ് ഈ ലോകത്തിന്റെ മുഴുവൻ പിടുത്തമുള്ളത്? പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് സുഖ്റുഫിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, തബാറകല്ലദീ ലഹു മുൽക്കുസ് സമാവാതി വൽ അർദ്. ആകാശഭൂമികളുടെ ലഹു മുൽക്കുസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ പരമാധികാരം പടച്ചവന്റെ കയ്യിലാണ്. തബാറകല്ലദീ, അങ്ങനെയുള്ള പടച്ചവൻ എത്ര ഐശ്വര്യവാനാണ്, എത്ര ഉന്നതനാണ്, എത്ര പവിത്രമാണ്. അവന്റെ കയ്യിലാണ് ആകാശങ്ങളുടെയും ഭൂമിയുടെയും പരമാധികാരം. വമാ ബൈനഹുമാ, ആ ആകാശ ഭൂമികളുടെ ഇടയിലുള്ള സർവ്വതിന്റെയും, അതേ മലകളാകട്ടെ, പുഴകളാകട്ടെ, സാഗരങ്ങളാകട്ടെ, ഭൂമിയാകട്ടെ, കാനനങ്ങളാകട്ടെ, മനുഷ്യനാകട്ടെ, മനുഷ്യേതര ജീവികളാകട്ടെ, മുഴുവന്റെയും ആധിപത്യം ആ പടച്ചവന്റെ കയ്യിലാണ്. അവന് മാത്രമാണ് അധികാരം. വഇൻദഹു ഇൽമുസ്സാഅതി, ഈ ലോകം മുഴുവനും ഒരിക്കൽ നശിക്കും. ഈ പ്രളയങ്ങളെക്കാൾ, ഈ ദുരന്തങ്ങളെക്കാൾ, ഈ കത്തി അമരലിനേക്കാൾ ഏറ്റവും വലിയ ദുരന്തം വരാനുണ്ട്. ഈ ലോകം മുഴുവനും ക്ഷണിക നേരം കൊണ്ട് നശിച്ചു പോകുന്ന യൗമുൽ ഖിയാമ, അന്ത്യനാൾ, അവസാന ദിവസം വരാനുണ്ട്. അതിനെപ്പറ്റിയുള്ള പരിപൂർണമായ അറിവ് ആ പടച്ചവന്റെ കയ്യിലാണ്. വഇലൈഹി തുർജഊൻ, അവനിലേക്കാണ് ഓരോ മനുഷ്യനും മനുഷ്യേതര ജീവികളും മടക്കപ്പെടുന്നത്. പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. അവന്റെ കയ്യിലാണ് പരമാധികാരം. മനുഷ്യൻ നിസാരനാണ്, മനുഷ്യൻ എത്രയോ നിസാരനാണ്. പരമാധികാരം അള്ളാഹുവിന്റെ കയ്യിലാണ്. ഇത് സർവ്വതിന്റെയും, ആകാശത്തിന്റെയും ഭൂമിയുടെയും ആകാശഭൂമികളുടെ ഇടയിലുള്ളതിന്റെയും മുഴുവനും നിയന്ത്രണം പടച്ച തമ്പുരാന്റെ അടുക്കലാണ്. അല്ലാഹു തആല പറയുന്നു, വഹുവല്ലദീ ഫിസ്സമാഇ ഇലാഹ്. ആ പടച്ച തമ്പുരാനാണ്, അവനാണ് ആകാശത്തിന്റെ ഇലാഹ്, അവനാണ് ആകാശത്തിന്റെ ദൈവം. വഫിൽ അർളി ഇലാഹ്, ഭൂമിയുടെയും ദൈവം അവനാണ്.
ആകാശത്തിന്റെയും ഭൂമിയുടെയും ഇലാഹ് അവനാണ്. ആകാശത്തിന് ഒരു ദൈവം, ഭൂമിക്ക് ഒരു ദൈവം, പ്രകൃതിക്ക് ഒരു ദൈവം, വൃക്ഷങ്ങൾക്കൊരു ദൈവം, മരങ്ങൾക്കൊരു ദൈവം, മനുഷ്യനൊരു ദൈവം, മനുഷ്യേതര ജീവികൾക്കൊരു ദൈവം. ഈ സങ്കല്പം പരിശുദ്ധമായ രീതിയിൽ ഇസ്ലാമിലില്ല. വഹുവല്ലദീ ഫിസ്സമാഇ ഇലാഹ്, ആകാശത്ത് സംഭവിക്കുന്നതിന്റെയും ഇലാഹ് അവനാണ്. വഫിൽ അർളി ഇലാഹ്, ഈ ഭൂമി ലോകത്ത് സംഭവിക്കുന്നതിന്റെയും ഇലാഹ് അവനാണ്. ആകാശവും ഭൂമിയും പരിപൂർണമായി പടച്ചവന് വിധേയപ്പെട്ടതാണ്. വ്യത്യസ്തമായ ഒരു ദൈവം ഇല്ല. ആകാശത്ത് നടക്കുന്നതിന് മുമ്പ് ഭൂമിയിൽ നിന്ന് പറന്നുയർന്നാൽ, ഭൂമിയിൽ നിന്ന് ഉയരങ്ങളിലേക്ക് കുതിച്ചാൽ പിന്നെ മറ്റൊരു ദൈവമാണ്, അതല്ലെങ്കിൽ ദൈവികമല്ലാത്ത ഒരു ലോകമാണ്, അവിടെ മനുഷ്യനാണ് ദൈവതുല്യൻ എന്ന് ചിന്തിക്കേണ്ട. ഭൂമിയിൽ നിന്ന് ഉയർന്നാലും ആകാശത്തിന്റെ ദൈവം അത് പടച്ച തമ്പുരാനാണ്. ഭൂമിയിൽ നിങ്ങൾക്കുണ്ടായിരുന്ന അതേ ഇലാഹ് തന്നെയാണ് ആകാശ ലോകത്തും നിങ്ങൾക്കുള്ളത്. അവിടെ ഇലാഹ് ഇല്ലാതായി മാറുന്നില്ല. നിങ്ങൾ എത്ര ഉയരങ്ങൾ താണ്ടി മുന്നേറിയാലും നിങ്ങളുടെ മുകളിൽ നിങ്ങളെക്കാൾ ഉയർച്ചയിൽ അല്ലാഹു തആല ഉണ്ട് എന്ന ബോധ്യം ഓരോ മനുഷ്യനും ഉണ്ടാകണം, അല്ലേ? അങ്ങനെയാണ് പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. പരമാധികാരം അവന്റെ കയ്യിലാണ്. അതുകൊണ്ട് തന്നെ നോക്കൂ സഹോദരങ്ങളെ, ഈ ഭൂമി ലോകം എന്ന് പറയുന്നത് നശ്വരമാണ്. ഇത് നശിക്കും, സ്വാഭാവികമായി നശിക്കുന്നതാണ്. ഭാഗികമായി നശിക്കും, പരിപൂർണമായി നശിക്കും, ഒറ്റപ്പെട്ട നിലയിൽ നശിക്കും, എല്ലാം മുഴുവനായി നശിക്കും. അത് ഭൂമിയുടെ ഈ ഭൗതിക ലോകത്തിന്റെ പ്രത്യേകതയാണ്. മനുഷ്യനൊരു അന്ത്യമുണ്ട്, മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമുണ്ട്, മനുഷ്യനെ ബാല്യമുണ്ട്, കൗമാരമുണ്ട്, യൗവനമുണ്ട്, വാർദ്ധക്യമുണ്ട്. ഇതുപോലെ തന്നെ ഈ ഭൂമിക്കും അത്തരത്തിലുള്ള ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ സർവ്വതും നശിക്കുന്നതാണ്. ഈ ഭൂമി ലോകം നശിക്കില്ലായിരുന്നുവെങ്കിൽ, ഈ മനുഷ്യൻ ദുനിയാവിൽ പരിപൂർണമായി ജീവിക്കാൻ സാധിക്കുമായിരുന്നെങ്കിൽ ഒരിക്കലും മനുഷ്യൻ മരിക്കില്ലായിരുന്നു. ഒരിക്കലും മനുഷ്യൻ മരിക്കില്ല. ഈ ഭൂമി ശാശ്വതമായിരുന്നു എങ്കിൽ, മനുഷ്യൻ ശാശ്വതമായിരുന്നു എങ്കിൽ, ഇനിയൊരു ലോകമില്ല എങ്കിൽ ഒരിക്കലും മനുഷ്യൻ നശിക്കില്ല. അവനെല്ലാ കാലവും ഈ ഭൂമി ലോകത്ത് ജീവിക്കുന്നവനായി മാറിയേനെ. പക്ഷേ പടച്ചവൻ പറയുന്നത് അങ്ങനെയല്ല, ഇത് നശിക്കും. നിങ്ങളുടെ കൺമുന്നിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ ബന്ധുക്കൾ, നിങ്ങളുടെ മാതാപിതാക്കൾ മരിച്ചു വീഴുന്നത് പോലെ ഈ ഭൂമി ലോകവും ഈ ഇഹലോകവും നശിക്കുക തന്നെ ചെയ്യുന്നതാണ്. പരിശുദ്ധ ഖുർആൻ അടിവരയിട്ട് പറയുന്ന വിഷയമാണ്. സർവ്വതും നശിക്കും. നിങ്ങൾ നശിക്കുന്നത് പോലെ സർവ്വതും നശിക്കുന്നതാണ്. ഇത് ശാശ്വതമല്ല. ശാശ്വതം ഏതാണ്? വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ. ഈ ദുനിയാവിനേക്കാൾ നിനക്ക് ഏറ്റവും ഉത്തമമായത് ആഖിറമാണ്. വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ. നീ ആദ്യമായി കടന്നു വന്ന നിന്റെ ആദ്യ ഭവനമായ ഈ ദുനിയാവിനേക്കാൾ നീ മടങ്ങി പോകേണ്ട ഒരു ഇടമുണ്ട്. അതാണ് ഏറ്റവും ഉത്തമമായ ഖൈറായ കാര്യം എന്ന് മനസ്സിലാക്കണമെന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നോക്കൂ സഹോദരങ്ങളെ, എല്ലാം നശിക്കുന്നതാണ്, മനുഷ്യനും നശിക്കുന്നതാണ്, മനുഷ്യനെ മരണം പിടികൂടുക തന്നെ ചെയ്യുന്നതാണ്. അതെ, പല കാരണങ്ങളാലാണ് എന്ന് മാത്രം, പല കാരണങ്ങളാലാണ്. ജനിക്കുവാൻ ഒരേ ഒരു കാരണമേ ഉള്ളൂ എങ്കിൽ മരിക്കുവാൻ അല്ലാഹു തആല പല കാരണങ്ങൾ വെച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഒരുപാട് കാര്യകാരണങ്ങളിലൂടെ ഓരോ മനുഷ്യന്റെയും ജീവൻ ഈ ദുനിയാവിൽ പൊലിയുക തന്നെ ചെയ്യുന്നതാണ്. ഈ ദുനിയാവിൽ യാതൊരു ശാശ്വതതയും മനുഷ്യനുമില്ല, മനുഷ്യേതര ജീവികൾക്കുമില്ല എന്ന ബോധ്യം നമുക്ക് ഈ ഓരോ ദുരന്തങ്ങളിലൂടെയും നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. മഹാനായ ഇമാമുനാ ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി വളരെ ലളിതമായ നിലയിൽ മരണം മനുഷ്യനെ പിടികൂടുക തന്നെ ചെയ്യും എന്ന് കാവ്യരൂപേണ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. ഇന്ന ത്വബീബ ബിതിബ്ബിഹി വദവാഇഹി ലാ യസ്തതീഉ ദിഫാഅ മഖ്ദൂരിൻ അതാ. ഇന്ന ത്വബീബ ബിതിബ്ബിഹി വദവാഇഹി, ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം, ഒരു വൈദ്യനെ സംബന്ധിച്ചിടത്തോളം, അവന്റെ കൈവശമുള്ള മരുന്നുകളുടെ ശേഖരത്തെ സംബന്ധിച്ചിടത്തോളം, ലാ യസ്തതീഉ ദിഫാഅ മഖ്ദൂരിൻ അതാ, അവന് വന്ന് ചേരേണ്ടുന്ന, തീർച്ചയായും അവനെ പുൽകുന്ന മരണം, ആ മരണത്തെ തടുക്കുവാൻ ഒരു വൈദ്യനും ഒരു സ്പെഷ്യലിസ്റ്റിനും ഒരു മരുന്നിനും സാധ്യമല്ല. ബാലിത്വബീബി യമൂതു ബിദ്ദാഇ അല്ലദീ ഖദ് കാന യുബ്രിഉ മിസ്ലഹു ഫീമാ മളാ. മാലിത്വബീബി യമൂതു ബിദ്ദാഇ അല്ലദീ, എത്രയോ എത്രയോ വൈദ്യന്മാരാണ്, എത്രയോ വിദഗ്ധന്മാരായ ഡോക്ടർമാരാണ് അവർ മരണപ്പെട്ടു പോകുന്നത്. എങ്ങനെയാ മരണപ്പെട്ടു പോകുന്നത്? ഖദ് കാന യുബ്രിഉ മിസ്ലഹു ഫീമാ മളാ. അവരെ വന്ന് കണ്ട, അവരോട് ചികിത്സ തേടിയ എത്രയോ മനുഷ്യന്മാരെ ചികിത്സിച്ച് ഭേദമാക്കിയ അതേ രോഗങ്ങൾ വന്ന് ഈ ഡോക്ടർമാർ, ഈ വൈദ്യന്മാർ മരിച്ചു പോകുന്നത് നിങ്ങൾ കാണുന്നില്ലേ? അല്ലേ? എത്രയോ ഹൃദ്രോഗ വിദഗ്ധന്മാർ, ഹൃദയത്തിന്റെ രോഗങ്ങൾ അതിവിദഗ്ധമായി കണ്ടെത്തി പരിശോധിച്ച് ഭേദപ്പെടുത്തിവിട്ട എത്രയോ വിദഗ്ധന്മാരായ ഡോക്ടർമാർ ഈ അടുത്ത സമയത്ത് മരണപ്പെട്ടു പോയ വാർത്ത നമ്മൾ കണ്ടില്ലേ?
എത്രയോ എത്രയോ ഹൃദയ സംബന്ധമായ രോഗം, അതോടൊപ്പം തന്നെ കിഡ്നി സംബന്ധമായ രോഗം, ഡയബറ്റിക് സംബന്ധമായ രോഗങ്ങൾ, ഇതുപോലെയുള്ള രോഗങ്ങൾക്ക് വളരെ പ്രസിദ്ധരായ ഇന്ത്യയിലെ എത്രയോ വിദഗ്ധന്മാരായ ഡോക്ടർമാർ ഇതേ രോഗം വന്ന് മരണപ്പെട്ടു പോയത് നിങ്ങൾ കാണുന്നില്ലേ? വല്ലാത്തൊരു ചോദ്യമാണ്. ചികിത്സ അറിയാത്തതിന്റെ പേരിലല്ല, മറ്റുള്ളവരെ ചികിത്സിച്ച് ഭേദമാക്കിയവർ അതേ രോഗത്തിന്റെ മുന്നിൽ അടിയറവ് പറയുന്നു. അത് കാരണമായി മരണം അവരെ പുൽകുന്നു. ഇത് നിങ്ങൾ കാണുന്നില്ലേ? ഇമാമുനാ ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി തുടർന്ന് പാടുകയാണ്, ഹലക്കൽ മുദാവി വൽ മുദാവാ വല്ലദീ ജലബ الدواء وباعه ومن اشترى. അതോടൊപ്പം തന്നെ എത്രയോ ചികിത്സിച്ചവർ, എത്രയോ ചികിത്സിക്കപ്പെട്ടവർ, എത്രയോ മരുന്നുകൾ നിർമ്മിച്ചവർ, ആ മരുന്നുകൾ വിറ്റവർ, ആ മരുന്നുകൾ വാങ്ങിയവർ, ഇവർ മരണപ്പെടുന്നില്ലേ? അല്ലേ? ചികിത്സിച്ച ഡോക്ടർമാർ മരിക്കാതിരിക്കാൻ വേണ്ടി, മരണപ്പെടാതിരിക്കാൻ വേണ്ടിയാണല്ലോ ഈ ആംബുലൻസിൽ വിളിച്ച് അതിവേഗം പായുന്നത്. അങ്ങനെ ചികിത്സിച്ച് രോഗം മാറ്റിയ എത്രയോ വിദഗ്ധന്മാരായ ഡോക്ടർമാർ, എത്രയോ കഠിനമായ രോഗികൾ, ആ രോഗങ്ങൾ ചികിത്സിക്കപ്പെട്ട് ആരോഗ്യം വീണ്ടെടുത്ത് ജീവിതത്തിലേക്ക് കടന്ന എത്രയോ മനുഷ്യന്മാർ. അതോടൊപ്പം തന്നെ ഇന്നുവരെ കണ്ടെത്തിയിട്ടില്ലാത്ത വാക്സിനുകൾ നിർമ്മിച്ച് ലോകപ്രസിദ്ധരായ എത്രയോ മനുഷ്യന്മാർ, അല്ലെ? നിലവിലുള്ള രോഗങ്ങൾക്ക് അതിനൂതനമായ തരത്തിൽ മരുന്നുകൾ കണ്ടുപിടിച്ച് ലോകപ്രസിദ്ധി നേടിയ എത്രയോ മനുഷ്യന്മാർ, ആ മരുന്നുകൾ ലക്ഷങ്ങൾ കൊടുത്ത് വിറ്റവർ, ലക്ഷങ്ങൾ വാങ്ങിച്ച് വിറ്റവർ, എല്ലാ രോഗങ്ങളുടെയും മരുന്നുകൾ അത് സുലഭമായി വാങ്ങിച്ചു വെച്ച് അത് ലക്ഷങ്ങൾക്ക്, അതല്ലെങ്കിൽ അത്തരം മൂല്യങ്ങൾക്ക് വിറ്റ എത്രയോ മരുന്ന് കച്ചവടക്കാർ. വമനിസ്തറ, അത് എത്ര രൂപ കൊടുത്തു വാങ്ങാനും സന്നദ്ധരായ എത്രയോ മനുഷ്യർ, ഇവർ മരിക്കുന്നില്ലേ? അല്ലേ? ഈ പറഞ്ഞ മരണമുണ്ടാകാൻ പാടില്ലായിരുന്നുവെങ്കിൽ ഈ മരണത്തിന് പരിഹാരം തേടി നമ്മൾ സമീപിക്കുന്ന ഇവരാരും തന്നെ മരിക്കാൻ പാടില്ല. കാരണം എല്ലാ മരുന്നുകളും കൈവശമുള്ള മെഡിക്കൽ ഷോപ്പ് നടത്തുന്ന ആള് മരിക്കുന്നില്ലേ? അയാൾ മരിക്കാൻ പാടില്ലല്ലോ. അയാൾ എന്തിനാ മരിക്കുന്നത്? അയാൾ മരിക്കാൻ പാടില്ലല്ലോ. ജലദോഷം മുതൽ ക്യാൻസർ വരെയുള്ള സർവ്വ രോഗങ്ങളുടെയും മരുന്ന് അയാളുടെ കയ്യിലിരിക്കുകയല്ലേ? ഇത്തരത്തിൽ സർവ്വ രോഗങ്ങളുടെയും മരുന്നുകൾ വിദഗ്ധമായി ചികിത്സിച്ച് പരിഹരിക്കുന്ന ഡോക്ടർമാർ, അവർ മരിക്കാൻ പാടില്ലല്ലോ.
ഡോക്ടർമാര് പോലും കണ്ടുപിടിക്കാത്ത എത്രയോ മരുന്നുകൾ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞന്മാർ, അവർ മരിക്കാൻ പാടില്ല, ഇവരാരും മരിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ലോകം നശ്വരമാണ്, ദുനിയാവ് നശ്വരമാണ്, ഇത് തീർച്ചയായും നശിക്കപ്പെടും, ഇവിടെ ഒന്നും ശാശ്വതമല്ല എന്ന ബോധ്യം ഓരോ മനുഷ്യനും പകർന്നു നൽകുന്ന സന്ദേശമാണ് ഈ ദുരന്തങ്ങൾ എന്ന് പറയുന്നത്. പടച്ചവനിലേക്ക് മടങ്ങാൻ ഞാനും നിങ്ങളും തയ്യാറാകണം. ഈ ദുനിയാവിന് വേണ്ടിയല്ല നമ്മുടെ ജീവിതങ്ങൾ നമ്മൾ മാറ്റിവെക്കേണ്ടുന്നത്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, അൽ കയ്യിസു, ആരാണ് ബുദ്ധിമാൻ? നമ്മളൊക്കെ ബുദ്ധിമാന്മാരാണല്ലോ, മറ്റുള്ളവർക്ക് വിവരമില്ലല്ലോ, വിവരമുള്ളത് നമുക്കാണല്ലോ. നമ്മളോടൊപ്പമുള്ള ഒപ്പമുള്ള ഒരു മനുഷ്യന് വിവരമില്ലല്ലോ, അവരൊക്കെ വിവരം കെട്ടവരാണ്, നമ്മളാ വിവരമുള്ളവർ. പക്ഷേ യഥാർത്ഥ വിവരമുള്ളവൻ, യഥാർത്ഥ ബുദ്ധിമാൻ ആരാണ്? മൻ ദാന നഫ്സഹു, അവന്റെ ആത്മാവിനെ ക്രമീകരിക്കുന്നവനാണ്, ശരിപ്പെടുത്തുന്നവനാണ്. സ്വന്തം ആത്മാവിനെ ശരിപ്പെടുത്തുന്നവനാണ്, സംസ്കരിക്കുന്നവനാണ് യഥാർത്ഥ ബുദ്ധിമാൻ. വഅമില ലിമാ ബഅദൽ മൗതി, മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി ദുനിയാവിനെ പ്രയോജനപ്പെടുത്തുന്നവനാണ്, അധ്വാനിക്കുന്നവനാണ് ബുദ്ധിമാൻ. ആ ബുദ്ധി ഇല്ലാതെ പോയതാണ് എന്റെയും നിങ്ങളുടെയും പ്രശ്നം. അത്തരത്തിലൊരു ബുദ്ധി നമുക്കില്ലാതെ പോയത് കൊണ്ടാണ് മറ്റുള്ളവർ വിവരമില്ലാത്തവരും നമ്മൾ വിവരമുള്ളവരുമാണെന്ന ധാരണ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്നത്. അതുകൊണ്ടാണ് അവർ പറയുന്നതിന് വിവരക്കേടും നമ്മൾ പറയുന്ന വലിയ വിവരങ്ങൾ അതാണ് അംഗീകരിക്കപ്പെടേണ്ടത് എന്ന ശാഠ്യവുമായി നമ്മൾ ജീവിക്കുന്നത്. അത്തരത്തിലാകാൻ പാടില്ല. വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊല. ഈ ദുനിയാവിനേക്കാളും ഏറ്റവും ഉത്തമം ആഖിറമാണ്. ബുദ്ധിയുള്ളവൻ അതിനു വേണ്ടിയിട്ടാണ് അധ്വാനിക്കുന്നത്, ബുദ്ധിയുള്ളവൻ അതിനു വേണ്ടിയാണ് പ്രയത്നിക്കുന്നത്. അവന്റെ ഓരോ ശ്വാസോച്ഛ്വാസവും ആ പരലോകത്തിന് വേണ്ടിയിട്ടായിരിക്കണം, അതിന്റെ മാർഗത്തിലായിരിക്കണം. അവനാണ് ബുദ്ധിമാൻ. അവനെ സംബന്ധിച്ചിടത്തോളം ഏത് ദുരന്തങ്ങളെയും അവൻ അതിജീവിക്കും. അത് അള്ളാഹു അവന് നൽകിയ കഴിവാണ്, അള്ളാഹു അവന് നൽകിയ ബോധ്യമാണ്. ആ ബോധത്തിലായി നമ്മൾ ജീവിക്കാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്വങ്ങൾ പടച്ചവൻ ഏറ്റെടുക്കും. അള്ളാഹുവിന്റെ സംരക്ഷണം നമുക്കുണ്ടാകും. അള്ളാഹുവിന്റെ കയ്യിലാണ് ആധിപത്യമെന്ന ബോധ്യം നമുക്കുണ്ടാകുമ്പോൾ, നമ്മൾ നിസ്സാരരാണെന്ന് പടച്ചവനോട് സമ്മതിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ നിസ്സാരതയെ അള്ളാഹു ഏറ്റെടുക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം അത്തരത്തിൽ ക്രമീകരിക്കേണ്ടുന്ന ബാധ്യത നമുക്കുണ്ട്. അത് സൃഷ്ടാവിനോടുള്ള ബാധ്യതയാണ്, നമ്മളോട് തന്നെയുള്ള ബാധ്യതയാണ്. അത്തരത്തിൽ ജീവിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.